പൊന്നുമോളൊന്ന് സ്കൂളിലൊന്ന് വീണു.
വീണോ?
കാലുമ്മലും ഇതുണ്ടോ മരുന്നൊക്കെ വെച്ച്.
അമ്മേ, അയ്യോടാ, അമ്മേ അമ്മേ വിളിച്ച് കരഞ്ഞോ?
എങ്ങനെ കരഞ്ഞേ?
അയ്യോ എന്റെ കുഞ്ഞ്.
അവിടെ ബാത്റൂമിൽ ഒരാളെ പാട്ട് കേൾക്കുന്നുണ്ട്.
കണ്ടിന്യൂറ്റി. അതെ,
ഫ്രണ്ട്സ്, എന്റെ മുറിവിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ച് വെക്ക്.
ഹായ് ഫ്രണ്ട്സ്, DD വ്ളോഗ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ, അപ്പം ഇന്ന് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്.
സ്കൂൾ വിട്ട് വന്നു.
അതെ, സ്കൂളിൽ വിട്ട് വന്നിട്ടുള്ളൂ.
എന്റെ പൊന്നും മോളെവിടെ?
പൊന്നുമോളൊന്ന് സ്കൂളിലൊന്ന് വീണു.
വീണോ? എന്നിട്ടോ?
ഇതാ മുറിയായി രണ്ട് കാലുമ്മലും ഇതുണ്ടോ
ഇവിടെയും
അമ്മേ,
മരുന്നൊക്കെ വെച്ച് കൊടുത്തു ടീച്ചേഴ്സ്.
ഇവിടെയും പിന്നെ ഇവിടെയും.
അയ്യോടാ.
എങ്ങനെ വീണ പറഞ്ഞു കൊടുക്ക്.
അത് ഞാൻ ഒരാളുടെ കളറും പോലീസും കളിക്കണ ഒരാളുടെ കൈ പിടിച്ചിട്ട് ഓടിയപ്പോൾ ഷംനയാണ് എൻ്റെ ഫ്രണ്ടിൻ്റെ പേര്. ഷംനേൻ്റെ കൈ പിടിച്ചപ്പോൾ ഷംനയും വീണു, ഞാനും വീണു.
ഷംന വീണോ? എന്നിട്ട് ഷംനയ്ക്ക് എന്തെങ്കിലും പറ്റിയോ?
ആ
ആണോ? മുറിയായോ?
കുഞ്ഞിന് മുറിയായില്ലേ? നല്ല മുറിയാണ്.
എന്താ പൗഡറാണോ ഇട്ടേക്കണേ?
ആ
മരുന്ന് പൊടിയാണോ? എന്നിട്ട് ചോര വന്നോ?
ആണോ? അമ്മേ, എന്റെ കുഞ്ഞിന്റെ
നല്ലോണം വന്നോ?
കരഞ്ഞോ?
എനിക്കുണ്ടായിരുന്നു.
കരഞ്ഞോ? എന്നിട്ട്
അമ്മേ അമ്മേ വിളിച്ച് കരഞ്ഞോ?
എങ്ങനെ കരഞ്ഞേ? ആ പിന്നെ ചേച്ചീനെ വിളിച്ചില്ല? എന്നിട്ട്
ചേച്ചിയോ?
ചേച്ചി
ഇന്ന് കഴിഞ്ഞിട്ടാണ് വിളിച്ചത്, ലഞ്ച് ബ്രേക്ക് ഒക്കെ ആയപ്പോഴാണ് വിളിച്ചത്.
ചേച്ചി രക്ഷിച്ചു.
ആണോ? എന്തെനിക്ക്
രണ്ട്
എനിക്ക് മോളെ ചേച്ചി വീണു.
മുട്ട.
അയ്യോ എന്റെ കുഞ്ഞ്.
കിളിയും ചേച്ചി തന്ന എൻ്റെ ഷൂട്ട് വാട്ടർമെലൻ്റെ ഇതിൽ കുറേ ഫ്ലവേഴ്സ് ഉണ്ട്. മാംഗോ ഉണ്ട്, സ്ട്രോബെറി ഉണ്ട്, ബ്ലൂബെറി ഉണ്ട്.
ദേവമോളെ, എന്തൊക്കെയുണ്ട് ഇന്ന് സ്കൂളിലെ വിശേഷം?
നല്ല വിശേഷം. ഞങ്ങൾക്ക് റിവിഷൻ ആയിരുന്നു.
ആണോ? എക്സാം എന്നാ തുടങ്ങണേ?
എന്ന് 22-ാം തീയതി, 22-ാം തീയതി 19, 19, 22 മൺഡേ തുടങ്ങും.
ആണോ? ഇന്ന് 18-ാ.
ഇന്ന് nilambur പാട്ടിന് പോയാലോ?
nilambur പാട്ടിനോ?
ആ,
നോക്കാം, പപ്പയോട് ചോദിക്കണ്ടേ?
nilambur പാട്ട് തീരല്ലെങ്കിൽ ഇന്ന് പോവാച്ചാലോ?
തീരാനായിട്ടുണ്ട് nilambur പാട്ടല്ലേ? ഞങ്ങളുടെ ഇവിടെ nilambur ഉള്ള ഒരു ഫെസ്റ്റിവലാണ് nilambur പാട്ടുത്സവം എന്ന് പറയും. അപ്പം അറിയുണ്ടാവും.
അറിയണ്ടാവും മിക്കവാറും.
അപ്പം ജനുവരി മാസത്തിലാണ് അത് തുടങ്ങുന്നത്. അപ്പം ഏകദേശം പകുതിയോളമായി തുടങ്ങിയിട്ട് അല്ലേ?
അതെ, സ്റ്റേജ് പരിപാടിയൊക്കെ കഴിഞ്ഞു. നമ്മുടെ ദബ്സി ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് പക്ഷെ ആ ദബ്സി വന്ന സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. സ്റ്റേജ് പരിപാടി കഴിഞ്ഞു കേട്ടോ.
അർജുമാമനൊക്കെ പോയായിരുന്നു അന്ന്.
അർജുമാമന്റെ ഇവിടെ മുറിയൊക്കെ ഉണ്ടായിരുന്നു.
ആ അതെ, ഭയങ്കര തിരക്കാണ്.
അപ്പം എന്റെ ക്ലാസ്സിലെ ഫ്രണ്ടും പോയിന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ ഓള് പറഞ്ഞു, എന്താ ഊഞ്ഞാലിങ് മറ്റേ തോണിമ്മ കേറിട്ടോ നമ്മള് പൊന്തെന്ന് പറഞ്ഞു. അപ്പം എനിക്ക് യന്ത്ര ഊഞ്ഞാലിലൊക്കെ കയറണമെന്നുണ്ട്.
ഓക്ക് തല ഇറങ്ങിയില്ലേ? എന്താ ഊഞ്ഞാലിൽ കഴിഞ്ഞ പ്രാവശ്യം കയറിയിരുന്നില്ലേ?
ആ ചുയിങ്കം എനിക്ക് വേണ്ട.
എൻ്റെ മോള് വീണു, പാവം എൻ്റെ മോള്. ആ എന്താ സാരമില്ലാന്ന് എൻ്റെ മോക്ക് വേദനിച്ചില്ലേ? വേദനിച്ചില്ലേ? ഇന്ന് കുട്ടികൾ പറയുന്നു nilambur പാട്ടിന് പോവല്ലേ ചോദിക്കണ്ടേ.
nilambur പാട്ടിന്
എന്താണ് ചേട്ടായിയുടെ അഭിപ്രായം? എന്താ അഭിപ്രായം?
പോവാ പോണി നേരത്തെ പോണം, കാരണം നേരം വൈകിയ പാർക്കിംഗ് ഒന്നും കിട്ടില്ല.
അതെ,
ആ എന്നാ ഞാൻ നേരെ പോയി കുളിക്കട്ടെ.
ആ എന്നാ പോയി
നമുക്ക് നേരെ nilambur പാട്ടിന് പോവാം.
ഇന്ന് വ്യാഴാഴ്ച, സാറ്റർഡേ ക്ലാസ് ഉണ്ട്.
ഇത് വേണമല്ലേ?
പോവാ, റെഡിയാവും. ഫ്രണ്ട്സ്, diya മോള് വെള്ളം കുടിച്ചിട്ടില്ല കേട്ടോ. ഈ വെള്ളം കൊണ്ടേ പോലെ തന്നെ ഉണ്ട് diya.
എന്താ ദേവിന്റെ
ആ devuവിന്റെ വെള്ളക്കുപ്പി നോക്കട്ടെ. devu കൊണ്ടേ വെച്ചിട്ടുണ്ടോ? ദൈവമേ, ഇതെനിക്ക് പൊന്തുന്നില്ല devuവിന്റെ വാട്ടർ ബോട്ടില്.
ആ devu ഒട്ടും കുടിക്കില്ല,
devu എന്താ വെള്ളം കുടിക്കാൻ? ഞാൻ
devu ഒട്ടും കുടിക്കില്ല.
ഞാൻ കുടിച്ചു,
കുടിച്ചെങ്കി അതില് ബാക്കി ഉണ്ടാവൂലല്ലോ.
ഞാൻ കുടിച്ചു, ഞാൻ നിറച്ചു കൊണ്ടുപോയി.
ആ നിറച്ചു കൊണ്ടുപോയി. കുടിക്കുന്നതിനനുസരിച്ച് ഇങ്ങനെ വെള്ളം ഉൽപ്പാദിപ്പിച്ചുകൊണ്ടേയിരിക്കും ഈ വാട്ടർ ബോട്ടിൽ അല്ലേ?
ഫ്രണ്ട്സ്, ഞങ്ങള് ഫുഡ് കഴിക്കാണ്. ഞങ്ങളെല്ലാം ഞാൻ
ചേച്ചി കുളിക്കാൻ പോയി.
ആ ചേച്ചി കുടിക്കാൻ പോയി.
ഫ്രണ്ട്സ്, അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഇപ്പം എനിക്ക് ചെറിയൊരു ഷൂട്ടുണ്ട്. ഞാൻ ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് ഞാൻ വന്ന് നിൽക്കുമ്പോഴാണ് ചെറിയൊരു ഇത് കണ്ടിന്യൂഷൻ ആണ് കേട്ടോ നമ്മുടെ ഷോർട്ട് ഫിലിമിൻ്റെ. അപ്പോൾ ചെറിയൊരു സീനുള്ളൂ, അപ്പം അത് എടുക്കണം. ദിയമോൾ കുളിക്കണം, കുളിച്ച് കഴിഞ്ഞു
അവിടെ ബാത്റൂമിൽ ഒരാളെ പാട്ട് കേൾക്കുന്നുണ്ട്.
കണ്ടിന്യൂറ്റി. അതെ, നമുക്ക് ശരിക്കും കുളിക്കാൻ കഴിയുന്നില്ല. കാലയിലെ മുറിയില് വെള്ളമായിട്ടേ നീറുന്നുണ്ട് എന്ന്. അപ്പൊ പാട്ട് പാടും.
ഞാൻ കുളിക്കട്ടോ. കാത്ത മഴയെവിടെ?
ഫ്രണ്ട്സ്, ഞാൻ മീനൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ അതിലുള്ള പരീക്ഷയ്ക്കുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേച്ചി അമ്മക്ക ഷൂട്ടിലാണ്. ചേച്ചി അമ്മക്ക ഷൂട്ടിലാണ്. അപ്പോൾ എനിക്കുണ്ട്. ഫ്രണ്ട്സ്, എല്ലാം മുറിയിൽ ഞാൻ സ്റ്റിക്കർ ഒട്ടിച്ചതൊക്കെ ഇതാരും കാണണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ നൈസായിട്ട് സ്റ്റിക്കർ ഒട്ടിച്ചതാ.
ഫ്രണ്ട്സ്, അപ്പം ഷൂട്ടിംഗ് ഒക്കെ കഴിഞ്ഞു. ദിയമോൾ അതിൽ സ്റ്റിക്കർ ഒട്ടിച്ചു എന്ന് പറഞ്ഞു. ഞാൻ ഫസ്റ്റ് അവളവിടെ വന്നായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു മുറിവ് വലുതായോ, പിന്നെ വലുതായോ എന്ന് വിചാരിച്ചു ഞാൻ. പിന്നെ അല്ല, ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ച് കഴിഞ്ഞാൽ മുറിക്ക് എന്തെങ്കിലും ഇതുണ്ടാവുമോ?
ആ മുറി പഴുക്കും, അല്ലാതെന്താ? മുറി പഴുക്കട്ടെ, മുറി പഴുക്കും.
അതിന്റെ ഉള്ളിലേക്ക് പോവില്ലേ,
ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിച്ചു കഴിഞ്ഞാല് പഴുക്കുന്ന് പറഞ്ഞാ പഴുക്കും,
പഴുക്കെന്ന് പറഞ്ഞാ
പതുക്കെ നമ്മളെ തലേന്ന് ചക്കപ്പായ.
ഇത് ചീയുന്നൊക്കെ കേട്ടിട്ടില്ലേ?
ചീഞ്ഞ് പുഴു വരും പഴുത്ത്.
ഫ്രണ്ട്സ്, ഞങ്ങൾ ഷൂട്ടിങ്ങിന് ഇടയ്ക്ക് മൈക്കിന് എന്തോ പ്രശ്നം ഉണ്ടായിരുന്നു, ഒരു കരയരപ്പ് ഉണ്ട്. അപ്പൊ ഞങ്ങൾ ലാസ്റ്റ് ആയപ്പോഴാണ് അത് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പം എന്താന്ന് മനസ്സിലായിട്ടില്ല. അങ്ങനെ തുണി തട്ടിയതൊന്നും തട്ടിയിട്ടുള്ള കരയരപ്പൊന്നും അല്ല, വേറെന്തോ ആണ്, എന്താ അറിയില്ല. ഫ്രണ്ട്സ്, അമ്മ എന്തോ അടുക്കളയിൽ പണിയിലാണ്, എന്താ ചെയ്യുന്നത്?
ഞാൻ നാളത്തേക്കിനുള്ള ഇഡലി മാവ് റെഡിയാക്കായിരുന്നു.
ഞാൻ ദോശയാണെന്ന് വിചാരിച്ചു ദോശ റോസ്റ്റ് അല്ല, നെയ് റോസ്റ്റ് ഉണ്ടാക്കാൻ പറയാൻ വരുന്നു.
നാളെ ഇഡലി നെയ് റോസ്റ്റ് അല്ല, പപ്പ പറഞ്ഞു നാളെ ഇഡലി ഉണ്ടാക്കാന്.
അല്ല, ഇഡലി റോസ്റ്റ് പറ്റൂല.
വേണമെങ്കിൽ ഇഡലി റോസ്റ്റ് ഉണ്ടാക്കി തരാം.
അത് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയില്ല. എനിക്ക് ഈ പരീക്ഷണങ്ങൾ ഭയങ്കര ഇഷ്ടമാണ് ഗൈസ്. ഈ തവിയിൽ നമുക്ക് ഇഡലി ഉണ്ടാക്കാൻ പറ്റുമല്ലോ, വലിയ ഉണ്ട ഇഡലി. രണ്ട് തവി ഉണ്ടെങ്കിൽ പറ്റും. എന്താ?
കഴിച്ചില്ലല്ലോ ഒന്ന് സ്കൂൾ വിട്ട് വന്നിട്ട്.
യെസ് ഗൈസ്, ഞാൻ സ്കൂളിൽ വിട്ട് വന്നിട്ട് ഒന്നും കഴിച്ചിട്ടില്ല.
പ്രത്യേകം ഒന്നും കഴിക്കാറില്ല കേട്ടോ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാല്.
അത്
അത് നല്ല ശീലമല്ല.
എനിക്ക് വിശക്കുന്നില്ല. ഞാൻ വിശക്കുമ്പോ മാത്രമേ കഴിക്കുള്ളൂ, എന്നാലേ അതിനൊരു ടേസ്റ്റ് കിട്ടുള്ളൂ.
വിശപ്പ് നിന്റെ ഈ പ്രായത്തിലൊക്കെ എനിക്ക് എന്ത് വിശപ്പായിരുന്നു.
പൊട്ടുപോയി. എന്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ, നമ്മൾ എന്ത് പറയുകയാണെങ്കിലും ഉഫ്, നിന്റെ ഈ പ്രായത്തിലൊക്കെ ഞാൻ നല്ലോണം കഴിക്കുമായിരുന്നു, നിന്റെ ഈ പ്രായത്തിലൊക്കെ ഞാൻ നല്ലോണം പഠിക്കുമായിരുന്നു, അങ്ങനെ പറയാം.
ഈ പ്രായത്തിലൊക്കെ ഞാൻ നല്ല ജോലി ചെയ്യുമായിരുന്നു.
ആ നിന്റെ ഈ പ്രായത്തിലൊക്കെ ഞാന് 5ാം ക്ലാസ് മുതൽ ഞാൻ അടിച്ചു വരാൻ തുടങ്ങുമായിരുന്നു.
ആ അങ്ങനെ ഇപ്പൊ devu 8ാം ക്ലാസ്സിലെത്തിയില്ലേ? അപ്പൊ ഇനി അടിച്ചു വാരിയൊക്കെ പഠിക്കണം സ്വന്തമായിട്ട്. ഇപ്പൊ devu ഇപ്പൊ ഒറ്റയ്ക്ക് ഒരു വീട്ടിൽ പെട്ട് കഴിഞ്ഞാല് അടിച്ചു വാരേണ്ടി വരും, തുണി അലക്കേണ്ടി വരും, പിന്നെ പാത്രം കഴുകേണ്ടി വരും അല്ലേ? ഹോസ്റ്റലിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ഇപ്പൊ ഇനിയിപ്പോ വലിയ കുട്ടിയാവുമ്പം കോളേജിലൊക്കെ കഴിഞ്ഞ് എന്തെങ്കിലുമൊക്കെ പഠിക്കുമ്പോ
ഹോസ്റ്റലോ കോളേജോ? അപ്പം സ്കോളർഷിപ്പ് എഴുതണില്ലേ?
എവിടെ എഴുതിയാലും ഇനി പോവല്ലോ, ഇവിടുന്ന് പോവല്ലോ. അപ്പൊ പഠിച്ചിരിക്കണ്ടേ ഇതൊക്കെ? അപ്പൊ തുണി അലക്കാൻ പഠിക്കണം, പാത്രം കഴുകാൻ പഠിക്കണം, ഒക്കെ പഠിച്ചിരിക്കണം.
കൈ ഓക്കെ.
അതേപോലെ തന്നെ ബോയ്സും ഇതൊക്കെ പഠിച്ചിരിക്കണം അല്ലേ? പഠിക്കണം.
അടിച്ച് ആ എല്ലാം വേണല്ലോ അല്ലേ? ശരി, എന്റെ കൈ കഴിക്കണ്ട, ഞാൻ കൈ മാറ്റി മാറ്റി ഇരിക്കുകയാണ്.
അതെ,
ഡ്രസ്സ് മാറ്റുന്നില്ലേ?
ഇന്നിനി പോണ്ട,
ഇന്ന് പോണം, ഇന്ന് പോണം.
ഇന്ന് പോണ്ട ദേവ, നേരെ ഇത്രയായില്ലേ, കണ്ടോ ഇരുട്ടായി.
അത് സാരല്ല, ഇപ്പോഴാണ് nilambur പാട്ട് തുടങ്ങുക.
അത് സാരല്ല, തുടങ്ങ 3 മണിയൊക്കെ ആവുമ്പോ തുടങ്ങ 3 മണിയൊക്കെ ആവുമ്പോ തുടങ്ങ.
ഇന്ന് പോണം, ഇന്ന് സിനിമയ്ക്ക് പോണം.
ഇപ്പൊ ചെന്ന് കഴിഞ്ഞാൽ ഇരുട്ടുമായിരിക്കും, പിന്നെ അതുമല്ല ഭയങ്കര തിരക്കുമായിരിക്കും.
അത് സാരല്ല, അല്ലെങ്കിൽ ഇന്ന് സിനിമയ്ക്ക് പോണം. മില്ലർ. ആ മതി, അത് മതി, അത് മതി, അത് മതി, എന്നാ അത് മതി.
6:15. എന്താണ് എൻ്റെ അടുത്തേക്ക് ക്യാമറ കൊണ്ട് ഓടി വരുന്നത്?
ഞാൻ പറഞ്ഞു ഇന്ന് പോണ്ട nilambur പാട്ടിന്, നാളെ പോവാം. നാളെ ആവുമ്പോ മറ്റന്നാ ക്ലാസ് ഇല്ലല്ലോ.
ദിയമുക്ക് ദേവനുണ്ടോന്നല്ലേ?
ആദ്യം മോക്ക് ക്ലാസ് ഇല്ല, ദേവുനുണ്ട്. അപ്പൊ അങ്ങനെ പോവണ്ട.
ഞാനും നാളെ പോകാൻ തന്നെ വിചാരിച്ചുകൊണ്ടിരുന്നത്. ഫ്രൈഡേ വൈകുന്നേരം പോകാമെന്നാണ് ഞാൻ പ്ലാൻ ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അല്ലെങ്കിൽ പിന്നെ സൺഡേ പോകേണ്ടി വരും. സൺഡേ തിരക്കായിരിക്കും, എന്നാലും സ്റ്റേജ് ഷോസൊക്കെ കഴിഞ്ഞുകൊണ്ട് കുറച്ച് തിരക്ക് കുറവുണ്ടാവും.
ഞാൻ പോകുമ്പോ ഒരു 4:30 5 മണിയൊക്കെ ആവുമ്പത്തേനും.
ആ ഒരു 6 മണിയാകുമ്പോൾ അവിടെ എത്തണം.
അതെ,
എന്നാൽ വെയിലും ഉണ്ടാവില്ല, നമുക്ക് പകലിലും കുറച്ച് കാണാം, കുറച്ച് രാത്രിയും കാണാം. എന്നിട്ട് തിരിച്ചു പോരുകയും ചെയ്യാം. ഭയങ്കര കുറഞ്ഞ സ്ഥലമുള്ളൂ ഇപ്പോൾ. പണ്ടൊക്കെ എന്ന് പറയുമ്പോൾ വലിയ ഗ്രൗണ്ട് നിറച്ച് കാർണിവലുണ്ടായിരുന്നു. ഇപ്പോൾ ചെറിയ ചെറിയ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര റഷാണ്.
അതുകൊണ്ടാ തിരക്ക്.
റോഡ് സൈഡാണ്, പൊടിയാണ്.
പണ്ടൊക്കെ നമ്മൾ എന്നും പോവായിരുന്നു അല്ലേ?
അന്നൊന്നും പോയത് അന്നൊന്നും ഇത്ര തിരക്കില്ലായിരുന്നു.
തിരക്കില്ലേന്ന്. പണ്ട് ദിയമോളില്ലാത്ത സമയത്താണോ നമ്മൾ എന്നും പോയിരുന്നത്?
നിയമമുള്ളപ്പോഴും നമ്മൾ പോയിട്ടുണ്ട്, നിയമമില്ലാത്തപ്പോഴും പോയിട്ടുണ്ട്.
ആ അതെ അതെ.
നിയമമുണ്ടാവണതിന് മുമ്പ് പോയിട്ടുണ്ട്. യെസ്, ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഇങ്ങനെ കമ്പിളി പുതപ്പൊക്കെ പുതച്ച് പോകും. അന്ന് തണുപ്പുണ്ടായിരുന്നു അല്ലേ?
അന്ന് നല്ലതാണ്. പിന്നെ അതുമല്ല ബൈക്കിനാ നമ്മൾ പോയിക്കൊണ്ടിരുന്നത്, സ്കൂട്ടിക്കാ പോവാ.
സ്കൂട്ടിക്ക് പോയിരുന്നത്. ഞങ്ങൾ വൈകുന്നേരം നേരെ അവിടെ നിന്ന് പോകും, അവിടെ പോകും, ഒന്ന് കറങ്ങും. അവിടെ നിന്ന് ചിക്കൻ പൊക്കവടയും മറ്റേ കോളിഫ്ലവർ ബജ്ജി എല്ലാം കൂടെ ബജ്ജി, മുളക് ബജ്ജി എല്ലാം കൂടെ വാങ്ങി കഴിക്കും.
മറ്റേ ബജ്ജി ബജ്ജി മുളക് കഴിക്കും.
കറങ്ങി തിരിഞ്ഞിങ്ങനെ പോരും.
നീ മാത്രമാണ് ഇവിടെ തോറ്റേക്കണേ.
എല്ലാവരും മേലെ മേലെ പോണ്ട്. എക്സാം എഴുതി മാർക്ക് കൂടുന്നുണ്ട്. കൂടിയില്ല, അവര് 2-3 പേർക്കേ കൂടിയിട്ടുള്ളൂ. കൂടുകയാണ് കുറച്ച് പേർക്ക്. നിനക്കാണ് കുറഞ്ഞു കുറഞ്ഞ് വരുന്നത് മാർക്സൊക്കെ. 5-ല് 25.
ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ ഉണ്ടാക്കിയ ചിക്കൻ കൊണ്ടാട്ടം. അപ്പം മോരും ചിക്കൻ കൊണ്ടാട്ടമാണ്, നല്ല കോമ്പിനേഷൻ കേട്ടോ. നമ്മൾ നാളെ ഒരു ദിവസം
ചിക്കൻ കറി എടുത്തില്ലേ?
ഇത് ഓ എനിക്കുണ്ടല്ലോ ചോറ് മതിയായിട്ടില്ലായിരുന്നു, അത്ര ടേസ്റ്റ് ആയിരുന്നു. എന്ത് ചെയ്യാൻ.
ഇപ്പൊ ഡിന്നറായാലോ? ഡിന്നർ കഴിക്കാനുള്ള സമയമായല്ലോ. 6:30 6:45.
നിങ്ങളിവിടെ ഡിന്നർ 6:45-ആണോ കഴിക്കണേ? ഞങ്ങളൊക്കെ 9 മണിക്കായിട്ട് കഴിക്കും.
സ്കൂൾ വിട്ട് വരുന്നവർ ഈ സമയത്തല്ലല്ലോ കഴിക്കണ്ടേ, കുറച്ചുകൂടി നേരത്തെ കഴിക്കണ്ടേ? ദിയമോള്
വേഗം
ഇന്ന് പോണം
എന്താ വാവേ?
അല്ല, പതുക്കെ തിന്നുള്ളൂ.
ഇന്ന് പോണ്ട വാവേ, നേരം വൈകി.
ഇന്ന് സിനിമയ്ക്ക് പോവാം.
പോണോ?
നേരം പോയില്ലേ?
പോയൊക്കെ
അയ്യോ ബോധക്ഷയം, അയ്യോ എന്റെ മോക്ക് ബോധക്ഷയം.
devu ഇഷ്ടപ്പെട്ട സിനിമയാണ്.
ഒരു കാര്യം ചെയ്യ്,
വാവേ നാളെ nilambur പാട്ടുണ്ട് വാവേ.
പോണം.
എന്താ വാവേ?
ഇന്ന് പോയാ വേഗം പോരേണ്ടി വരും.
ആ ഇന്ന് പോയ വേഗം.
നാളെ ആവുമ്പോ കൊറേ നേരം നിക്കാം. നമുക്ക് റൈഡിലൊക്കെ കേറണം.
വാവേ എണീക്ക് വാവേ, വാവേ.
എനിക്ക് nilambur പാട്ടിന് പോണം.
പപ്പ റെഡി ആയിട്ടിരിക്കാൻ പറഞ്ഞു, പോവാം റെഡി ആയിട്ടിരിക്കാന് കേട്ടോ. എന്നാ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്തോ വാ വാ.
ഫ്രണ്ട്സ്, അമ്മ എന്നെ മുടി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടു?
ഫ്രണ്ട്സ്, അപ്പൊ ഞാൻ മുടി കെട്ടി കഴിഞ്ഞു. ഇനി ചേച്ചി റെഡിയാവും. ചേച്ചിക്ക് ഡ്രസ്സ് മാറ്റിയാൽ മതി. ചേച്ചി ലിപ്സ്റ്റിക്, ആ അമ്മയ്ക്ക് ഡ്രസ്സ് മാറ്റണം, ലിപ്സ്റ്റിക് ഇടണം, പിന്നെ മുടിയും കാട്ടണം. എൻ്റെ ഗെറ്റ് റെഡി വിത്ത് മീ എങ്ങനെയുണ്ട് ഫ്രണ്ട്സ്?
ഫ്രണ്ട്സ്, ദിയമോള് പഠിക്കുകയാണ് കേട്ടോ.
ഞാൻ ഒന്നുമില്ല, ഞാൻ ഒന്നുമില്ല.
അതെന്താ അതെന്താ എന്താ മാവേ? ദിയമോക്ക് പഠിക്കാൻ ഭയങ്കര ഇഷ്ടാട്ടോ.
പഠിച്ച് കഴിഞ്ഞു. ആ പഠിച്ചു കഴിഞ്ഞു.
കഴിഞ്ഞോ? ഞാൻ ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? ആ, devu ഡ്രസ്സൊക്കെ മാറിയിരിക്കുകയാണ്.
ആ
നമ്മള് എന്താണ് ഈവനിങ് വ്ളോഗ് അല്ലേ എന്ന് എടുത്തിരുന്നത്? അപ്പൊ ഈവനിങ് വ്ളോഗിന്റെ സമയം കഴിയാറായി.
ഈവനിങ് പ്ലസ് നൈറ്റ് വ്ളോഗ്.
അപ്പൊ ഇതൊത്തിരി ഒരു ലോങ് വീഡിയോ ആയിരിക്കും, അതുകൊണ്ട് നമ്മൾ ഇതിവിടെ നിർത്താം അല്ലേ?
ആ, അത് ശരിയല്ലേ? ഓക്കെ,
അപ്പൊ ദിയമോള് പഠിച്ചു കഴിഞ്ഞു. ഇനി ഞങ്ങൾ nilambur പാട്ടിന് പോകും കേട്ടോ. അപ്പൊ
അത് വേറൊരു വീഡിയോ ആയിട്ട് എടുക്കാം.
കുറേ റൈറ്റിന് കയറും.
ആ ആ അപ്പം നമ്മളത് വേറൊരു വീഡിയോ ആയിട്ട് ഇടാം. ഇന്നിപ്പോൾ ലെങ്ത് കൂടുതലായതുകൊണ്ട് വീഡിയോയ്ക്ക് അപ്പം നമ്മളതൊരു വേറൊരു വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും അല്ലേ ദിയമോളെ?
അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണം മൊത്തം മറക്കരുത്. അപ്പൊ ഇനി പുതിയ വരുമാനമായിരിക്കും.
അപ്പൊ ഇനി പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും.
അപ്പൊ എല്ലാവർക്കും bye bye, happy new year.
അപ്പൊ എല്ലാവർക്കും ബൈ bye. എന്താണ്?